കുവൈറ്റ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ 24 മലയാളികൾ മരിച്ചെന്ന് സ്ഥിരീകരിച്ച് നോർക്ക. 17 പേരെ തിരിച്ചറിഞ്ഞു. 7 പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം സ്വദേശികളാണ് മരിച്ചത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ദുരിതാശ്വാസ നടപടികൾ ഏകോപിപ്പിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജും ഉദ്യോഗസ്ഥരും ഉടൻ കുവൈറ്റിലേക്ക് പോകും. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും ധനസഹായം നൽകാൻ ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. സർക്കാർ സഹായത്തിനു പുറമെ വ്യവസായികളായ യൂസഫ് അലിയും രവി പിള്ളയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകും. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തു നിന്നും അരുൺ പാറാട്ട് ദുബായിൽ നിന്നും ചേരും. ഷഫീദ്, ഏറ്റവും ഒടുവിൽ നോർക്ക നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മരണസംഖ്യ വല്ലാതെ ഉയരുന്നതിന്റെ ആശങ്കയുണ്ട്. അതുപോലെ അവിടെ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളുടെ വിവരങ്ങൾ എന്തെങ്കിലും നോർക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ, പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യനിലയൊക്കെ സംബന്ധിച്ച്?
വിജയകുമാർ, ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 24ആയി മാറി എന്നുള്ളതാണ്. ഇതിൽ തിരിച്ചറിയാനുള്ള ആളുകളുടെ വിവരശേഖരണം സംസ്ഥാന സർക്കാരും നോർക്കയും ഔദ്യോഗികമായി നടത്തുന്നു എന്നുള്ളതാണ് നോർക്ക ഒടുവിൽ അറിയിച്ചിരിക്കുന്ന വിവരം. അതിൽ ഈ പരിക്കേറ്റവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്ന കാര്യം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം കുവൈറ്റ് ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് തന്നെ കുവൈറ്റിലേക്ക് പോകും. ജീവൻ ബാബു IASും കുവൈറ്റിലേക്ക് മന്ത്രിയെ അനുഗമിക്കും. ഇവർ രണ്ടുപേരും കുവൈത്തിലെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്ന കാര്യം. നിലവിൽ ഇപ്പോൾ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ തുടർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾ, മാത്രവുമല്ല മരിച്ചവരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ, ഇത് രണ്ടും ആരോഗ്യമന്ത്രി നേരിട്ടെത്തി കോർഡിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു അടിയന്തര തീരുമാനമായി സംസ്ഥാന സർക്കാർ എടുക്കുകയായിരുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും ധനസഹായമായി സംസ്ഥാന സർക്കാർ നൽകും. ഇത് കൂടാതെ യൂസുഫ് അലി, അതേപോലെ രവി പിള്ള തുടങ്ങിയ വ്യവസായികളും സഹായമായി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ഈ മരിച്ചവരുടെ കുടുംബത്തിന് യൂസുഫ് അലി 5 ലക്ഷം രൂപയും രവി പിള്ള 2 ലക്ഷം രൂപയും നൽകുമെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ മരിച്ചവരുടെ കുടുംബത്തിന് 12 ലക്ഷം രൂപ സഹായം ലഭിക്കും. നോർക്ക വഴി തുക വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഒടുവിൽ വന്ന കണക്കനുസരിച്ച് 24 മലയാളികൾക്ക് കുവൈറ്റിൽ ജീവൻ നഷ്ടമായി, കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി എന്നുള്ളതാണ്. ഇതിൽ കുറച്ചധികം ആളുകളുടെ ഈ കാര്യത്തിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, തിരിച്ചറിയലടക്കമുള്ള കാര്യങ്ങൾ അതിന് നടത്തേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുന്നത് മരണം സ്ഥിരീകരിച്ചവരുടെ പൂർണ്ണ വിവരങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് ലഭ്യമാക്കണം എന്നുള്ളതാണ്. അത് ഉടൻ തന്നെ സാധ്യമാകുമെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. വിജയകുമാർ.
ഷഫീദ്, ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് എന്തൊക്കെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്? അപ്പോൾ അതിന് നോർക്കയുടെ ഇടപെടൽ ഉണ്ടാകുമോ? കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഏകോപനത്തിന് സാധ്യമാകും ഇപ്പോൾ?
മൃതദേഹം എപ്പോഴേക്ക് ഈ ജന്മനാടുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നതിൽ എന്തെങ്കിലും വിവരം ഈ ഘട്ടത്തിൽ നോർക്കയ്ക്ക് ലഭ്യമാണോ?
വിജയകുമാർ, അതിലൊരു പ്രതിസന്ധിയായി നമ്മൾ രാവിലെ മുതൽ ചൂണ്ടിക്കാണിക്കുന്നത് പെരുന്നാൾ അവധി തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വിഷയത്തിൽ എന്ത് തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് സംസ്ഥാന ക്യാബിനറ്റ് ചേർന്ന സ്പെഷ്യൽ ക്യാബിനറ്റ് ചേരുമ്പോൾ പോലും മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ വിലയിരുത്തിയത് എത്രയും വേഗം ആ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കണം എന്നുള്ളതാണ്. അതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോടും അതേപോലെ തന്നെ ഇന്ത്യൻ എംബസിയോടക്കമുള്ള ആളുകളോട് ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പെഷ്യൽ ക്യാബിനറ്റിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്യാബിനറ്റ് നടക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില ബന്ധപ്പെടലുകൾ, പ്രത്യേകിച്ച് കുവൈറ്റിലുള്ള വ്യവസായികൾ, അതേപോലെ തന്നെ പ്രവാസികളുടെ സംഘടനകൾ എന്നിവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. സാങ്കേതികമായ തടസ്സങ്ങൾ അതുണ്ടെങ്കിൽ കൂടി എത്രയും വേഗം അത് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം. വിജയകുമാർ.
യെസ്, ഷഫീദ് റാവുത്തറാണ് പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റെ വിവരവും ഒപ്പം നോർക്ക ഇതുവരെ ലഭ്യമാക്കിയ വിവരങ്ങളും വിശദാംശങ്ങളും പങ്കുവച്ചത്. അരുൺ പാടാട്ട് കൂടി ചേരുന്നുണ്ട്. അരുൺ, നമുക്ക് അവിടുന്ന് അറിയേണ്ടത് ഒന്ന്, ഈ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില സംബന്ധിച്ചാണ്. അതിൽ എന്താണ് അതിന്റെ വിവരങ്ങൾ? മറ്റൊന്ന്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എത്തിയിട്ടുണ്ട് അവിടെ. അപ്പോൾ രക്ഷാപ്രവർത്തനം, അതുപോലെ നാട്ടിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കൽ, അത്തരം കാര്യങ്ങളിൽ കുറെ കൂടി മെച്ചപ്പെട്ട ഏകോപനം ഉണ്ടാകുമോ എന്നറിയണം. മറ്റൊന്ന്, ഈ തിരിച്ചറിയാനുള്ള ആളുകൾ, അവരുടെ വിവരങ്ങൾ, ഒപ്പം ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അവിടുത്തെ നടപടികൾ, അത്രയും വിവരങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് അറിയാനുള്ളത്. അരുൺ.
വിജയകുമാർ, അപകടത്തിൽ പരിക്കേറ്റ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ 27 ആളുകളാണ് ആശുപത്രികളിൽ നിലവിൽ പ്രവേശിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുവൈറ്റിലുള്ള 5 ആശുപത്രികളിലായിട്ടാണ് ഇവരെ ഓരോരുത്തരെയും പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ അദാൻ ആശുപത്രിയിൽ 10 പേരാണുള്ളത്. അതോടൊപ്പം തന്നെ മുബാറക് ആശുപത്രിയിൽ 7 ആളുകളും, ജഹ്റ ആശുപത്രിയിൽ 6 പേരും, അതോടൊപ്പം തന്നെ ഫർവാനി ആശുപത്രിയിൽ ഒരാളും, അൽജബർ ആശുപത്രിയിൽ 3 ആളും എന്നിങ്ങനെയാണ് ഇത്തരത്തിൽ പരിക്കേറ്റ ചികിത്സയിലുള്ള ആളുകളുടെ എണ്ണം. ഇവരിൽ അടിയന്തര ചികിത്സ വേണ്ടവരെ ഉടൻ തന്നെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുമെന്ന് ആശുപത്രി അധികൃതർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് വിദഗ്ധ ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നതെന്നും ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ കുവൈത്ത് സർക്കാരും കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരിൽ കൂടുതൽ ആളുകളും പുക ശ്വസിച്ചതിനെ തുടർന്ന് പ്രശ്നമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഭയവും ആശങ്കയും കൊണ്ട് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടിയതിനെ തുടർന്ന് പരിക്കേറ്റവരുമാണ് ഇത് കൂടുതലുള്ളത്. അതോടൊപ്പം തന്നെ പൊള്ളലേറ്റവരെയും ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരും ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെയും അടക്കമാണ് ഇപ്പോൾ കൃത്യമായി തന്നെ പരിചരിച്ചു വരുന്നത്. ആശുപത്രിയിലുള്ളവരിൽ കൂടുതൽ ആളുകളും മലയാളികളാണ് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം കമ്പനി, അപകടത്തിൽപ്പെട്ട കമ്പനി ഈ ജീവഹാനി സംഭവിച്ച ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം തന്നെ തങ്ങൾ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മരണപ്പെട്ട ആളുകളുടെ മൃതശരീരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കഴിയുമെങ്കിൽ നാളെ തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുമെന്നും അതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നുമാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നഷ്ടപരിഹാരം കുടുംബങ്ങളിലേക്ക് എത്തിക്കാനും കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ അപകടത്തിൽ പരിക്കേറ്റ മുഴുവൻ ജീവനക്കാർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയതായി തന്നെയാണ് ഇപ്പോൾ മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ 24 ആളുകൾ മരണപ്പെട്ടു എന്നാണ് നോർക്ക ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിൽ 17 ആളുകളുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. മരിച്ച ഇന്ത്യക്കാരുടെ ഈ ഒരു മൃതദേഹം എപ്പോൾ നാട്ടിലെത്തിക്കും എന്നത് ഉൾപ്പെടെയാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. എന്തായാലും ഇപ്പോൾ മന്ത്രി ഇപ്പോൾ കുവൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാകുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ പരിക്കേറ്റവരുടെ കാര്യത്തിൽ മറ്റൊരു ആശങ്ക കൂടിയുണ്ട്. അതായത് ഈ പരിക്കേറ്റ ആളുകളിൽ കുവൈറ്റിൽ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ടോ, അതോ ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ, നാട്ടിലെത്തി ചികിത്സ ലഭ്യമാക്കേണ്ട ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ അറിയാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി നമുക്ക് അറിയാൻ ഉള്ളത്. എന്തായാലും സംഭവ സ്ഥലം മന്ത്രി ഉടൻ തന്നെ
ശരി അരുൺ, എന്തായാലും ഈ പരിക്കേറ്റ ആളുകളുടെ ആരോഗ്യനില സംബന്ധിച്ചാണ് ഇനി നമുക്ക് ആശങ്കയുള്ളത്. അതിൽ എത്ര പേർക്ക് കൂടുതൽ ചികിത്സ ആവശ്യമാണ്, മറ്റെങ്ങോട്ടെങ്കിലും അവരെ മാറ്റണമോ എന്നതിലൊക്കെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അല്പസമയം മുമ്പ് കുവൈറ്റിലെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനും അവിടുത്തെ ഏകോപനത്തിനും അദ്ദേഹത്തിന്റെ മേൽനോട്ടമുണ്ടാകും. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകും. ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏറ്റവും ദാരുണമായ സംഭവം ലേബർ ക്യാമ്പിലെ അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 24 എന്നതാണ്. അതിൽ 17 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 7 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ മരിച്ചതിലധികവും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം സ്വദേശികളാണ്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇപ്പോൾ നോർക്ക അത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് അതിന്റെ ഏകോപനം നടത്തുന്നുണ്ട്. വിവരങ്ങൾ കൃത്യസമയത്ത് എത്തിക്കാനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ ചില തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്.